അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീല സ്വലാത്തുൽ ലൈൽ. ഫർദ് നമസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം രാത്രിയിലെ നമസ്കാരമാണ്. ഇശാ നമസ്കാരം കഴിഞ്ഞ് സുബ്ഹിന് മുമ്പുള്ള ഏതൊരു സമയത്ത് നമ്മൾ നമസ്കരിച്ചാലും അത് രാത്രി നമസ്കാരത്തിൻ്റെ പരിധിയിലാണ് വരിക. എന്നാൽ ഏറ്റവും ശ്രേഷ്ഠമായ സമയമേതെന്ന് ദീന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത് രാത്രിയുടെ അന്ത്യയാമമാണ്. ആ സമയത്തിന് ഏറെ വലിയൊരു പ്രത്യേകതയുണ്ട്. നമ്മളെ സൃഷ്ടിച്ച, നമുക്കന്നവും വെള്ളവും വായി നൽകി പോറ്റുന്ന നമ്മുടെ റബ്ബ് ഒന്നാമത്തെ ആകാശത്തേക്ക് വന്ന് നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുന്ന സന്ദർഭമാണ്. ആരുണ്ട് എന്നോട് ചോദിക്കാൻ, ഞാൻ നൽകാം. ആരുണ്ട് എന്നോട് പാപമോചന പ്രാർത്ഥന നടത്താൻ, ഞാൻ പാപം പുറത്തു തരാം. ഓരോ രാത്രിയിലും ആ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ റബ്ബ് ഒന്നാമത്തെ ആകാശത്തേക്ക് വന്ന് നമ്മളോട് ഇങ്ങനെ ചോദിച്ചിട്ട് നമ്മളിൽ എത്ര പേർക്ക് അതിനുത്തരം നൽകാൻ സാധിക്കുന്നുണ്ട്? എന്തെല്ലാം വേദനകളും വിഷമങ്ങളും അനുഭവിക്കുന്നവർ നമുക്കിടയിലുണ്ട്. ആ സമയത്തൊന്ന് എണീറ്റ് വുളൂ ചെയ്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദിൽ വീണ് ആ നമസ്കാരത്തിലോ നമസ്കാരത്തിന് ശേഷമോ നമ്മുടെ വേദനകളും വിഷമങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹുവിൻ്റെ മുമ്പിൽ വെക്കാൻ നമുക്കായോ? അങ്ങനെ അള്ളാഹുവിൻ്റെ മുമ്പിൽ കരയാൻ നമുക്ക് സാധിച്ചു? നമ്മൾ ഗൗരവമായിട്ട് ആലോചിക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാസത്തുൻ യുഹിബ്ബുഹുമുല്ലാ, മൂന്ന് കൂട്ടരെ അള്ളാഹു സ്നേഹിക്കുന്നു. ആ മൂന്ന് കൂട്ടരോട് അള്ളാഹുവിനേറെ ഇഷ്ടമാണ്. വയൽഹഖു ഇലൈഹിം, അവരിലേക്ക് നോക്കി അള്ളാഹു ചിരിക്കുന്നു. വയസ്തബ്ശിറു ബിഹിം, അവരുടെ ആ പ്രവർത്തനം കണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല സന്തോഷിക്കുന്നു. അതിലൊരു കൂട്ടരായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവൻ്റെ അരികിൽ സുന്ദരിയായ ഭാര്യയുണ്ട്, മാർദ്ദവമേറിയ മെത്തയുമുണ്ട്. ഫയഖൂമു മിനൽ ലൈൽ, എന്നിട്ടും അവൻ ആ പുതപ്പ് മാറ്റി എണീക്കുകയാണ്, അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദിൽ വീഴുകയാണ്, നമസ്കരിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഫയഖൂലുല്ലാഹു തആല, അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയും, ഇവൻ അവൻ്റെ ഇച്ഛകളെ മാറ്റിവെച്ച് ഇഷ്ടങ്ങളെ മാറ്റിവെച്ച് എന്നെ സ്മരിക്കാനായി എണീറ്റിരിക്കുന്നു. അവന് വേണമെങ്കിൽ ഉറങ്ങാമായിരുന്നു, ആരെങ്കിലും നിർബന്ധിച്ചത് കൊണ്ട് ഉണർന്നതല്ല. എൻ്റെ റബ്ബുമായി കൂടുതൽ അടുക്കണം, എൻ്റെ റബ്ബിൻ്റെ ഇഷ്ടം നേടണം എന്നാഗ്രഹിച്ച് ആ സമയത്ത് എണീറ്റ് നമസ്കരിച്ചത്. ഇത്തരത്തിലുള്ള ഒരുവനെ അള്ളാഹു സ്നേഹിക്കുന്നു. അവരിലേക്ക് നോക്കി അള്ളാഹു ചിരിക്കുന്നുണ്ട്. അവരുടെ ആ പ്രവർത്തനം കണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല സന്തോഷിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റഹിമല്ലാഹു റജുലൻ ഒരു പുരുഷനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ഒരു പുരുഷന് മേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യം വർഷിക്കട്ടെ. എന്താണ് ആ പുരുഷൻ്റെ പ്രത്യേകത? അദ്ദേഹം രാത്രി തഹജ്ജുദ് നമസ്കരിക്കുന്നതിന് വേണ്ടി എണീറ്റു. എന്നിട്ട് ഉറങ്ങുകയായിരുന്ന തൻ്റെ ഭാര്യയെ അവളുടെ മുഖത്തും അല്പം വെള്ളമുറ്റിച്ച് അവളെയും ഉണർത്തി. എന്നിട്ട് അവർ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് തഹജ്ജുദ് നമസ്കരിച്ചു. സുബ്ഹാനല്ലാഹ്. അത്തരത്തിലുള്ള ഒരു പുരുഷനുമേൽ അള്ളാഹു കാരുണ്യം വർഷിക്കട്ടെ. അത്തരത്തിലുള്ള ഒരു പുരുഷനുമേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹം ചൊരിയട്ടെ. റഹിം അള്ളാഹു ഇമ്രഅതൻ, ഒരു സ്ത്രീക്ക് മേൽ അള്ളാഹു കാരുണ്യം വർഷിക്കട്ടെ. ഒരു സ്ത്രീക്ക് മേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹം ചൊരിയട്ടെ. എന്താണ് ആ സ്ത്രീയുടെ പ്രത്യേകത? അവളും രാത്രി നമസ്കരിക്കുന്നതിനു വേണ്ടി, തഹജ്ജുദ് നമസ്കരിക്കുന്നതിനു വേണ്ടി എണീറ്റു. ഉറങ്ങുകയായിരുന്ന തൻ്റെ ഭർത്താവിനെ മെല്ലെ വിളിച്ചുണർത്തി. അങ്ങനെ അവർ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് തഹജ്ജുദ് നമസ്കരിച്ചു. സുബ്ഹാനല്ലാഹ്. ഇത്തരത്തിലുള്ള ഒരു സ്ത്രീക്ക് മേൽ അള്ളാഹു കാരുണ്യം വർഷിക്കട്ടെ, ഇത്തരത്തിലുള്ള ഒരു സ്ത്രീക്ക് മേൽ അള്ളാഹു അനുഗ്രഹം വർഷിക്കട്ടെ എന്ന് നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരു 3 റക്അത്തെങ്കിലും ആ നേരത്തൊന്ന് എണീറ്റ് നമസ്കരിക്കുന്ന ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അതിൻ്റെ നന്മകൾ ഈ ദുനിയാവിലെ ജീവിതത്തിൽ നമുക്ക് തെളിഞ്ഞു കാണാൻ സാധിക്കും, അനുഭവിച്ചറിയാൻ സാധിക്കും. അത്തരക്കാരെയാണ് സ്വർഗം കാത്തിരിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.